Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസിനെ പരിചയപ്പെട്ടാലോ. ഓൺ റൂട്ടഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാടൻ റോസുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ പൂക്കൾ വരുന്നത്. രണ്ടാമതായിട്ട് ദേ ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നമ്മൾ അധികം കണ്ടുവരാൻ ചാൻസ് ഇല്ലാത്ത വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് പ്ലാന്റ് ആണ്. ഒരുപാട് ഇതളുകളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റയടിക്ക് ഒരു റോസ് ആണെന്ന് തോന്നത്തുമില്ല. നമ്മുടെ ബാൽസം ചെടിയൊക്കെ കണ്ടിട്ടില്ലേ, അതായത് ചൈന, ചൈനയിലല്ലോ അതിൻ്റെ പേരെന്തുവായിരുന്നു, നമ്മുടെ നാടൻ ചൈനീസ് ബോൾസം, അതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരിക കേട്ടോ. ഇത് വിരിയുന്ന സമയത്ത് ബഞ്ചായിട്ടാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇത് സിംഗിളായിട്ടായിരിക്കും വിരിഞ്ഞേക്കുന്നത്. ഇതിങ്ങനെ നിറയെ മൊട്ടുകൾ വന്നിട്ട് നിറയെ പൂക്കളുണ്ട്. ഫസ്റ്റ് കാണിച്ചതാണ് കേട്ടോ പ്ലാന്റിൻ്റെ കറക്റ്റ് കളറെന്ന് പറയുന്നത്. ഇതൊന്ന് ഫെയ്ഡായ ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വന്നേക്കുന്നത് ദേ ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി വളരെ റെയറാണ്. നമുക്ക് ബഡ്ഡിങ്ങിന് ഈ ഒരു പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പക്ഷേ നാടൻ വരുമ്പോഴത്തേക്കും നമുക്ക് ടു പ്ലാന്റ്സ്, രണ്ടേ രണ്ട് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഓറഞ്ചിൽ യെല്ലോ സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടിപൊളി വെറൈറ്റി തന്നെയാണ്, സ്ട്രൈപ്പ് റോസിൽ വരുന്നതാണ്. അടുത്തതായിട്ട് റൂബി ഓറഞ്ച്. അപ്പോൾ ഇതാണ് ruby orange. Lovers first sight എന്നും ഈ ഒരു ഇതിനൊരു പേരുണ്ട്. ഓറഞ്ചും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇത് വിരിയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ബഡ് ചെയ്ത പ്ലാന്റ്സ് അല്ല, ഓൺ റൂട്ടഡ് ആണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അടുത്തതായിട്ട് വന്നിട്ട് ദേ ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇതെല്ലാവർക്കും അറിയായിരിക്കും, പനിനീർ ചേച്ചിൻ്റെ, പനിനീർ റോസിൻ്റെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എഡ്വേർഡ് സെക്കൻഡ് ആണ്. ഇതിൻ്റെയും നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് മുമ്പൊക്കെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഹൈറ്റ് അല്ല, അത്യാവശ്യം ഷോർട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വളരെ റെയറാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബഡ്ഡിങ് പ്ലാന്റ്സ് തന്നെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡിൻ്റെ കാര്യം പിന്നെ എടുത്ത് പറയണ്ടല്ലോ. നമുക്ക് അത്യാവശ്യം നമുക്ക് ഓൺ റൂട്ടഡിൻ്റെ ഒരു ഇരുപത് പ്ലാന്റ്സ് അടുപ്പിച്ച് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ സെയിലിന് കൊണ്ടുവരാത്തൊരു റോസാണ് കേട്ടോ. അത് ഇതാണ്. ഒരു കുട പോലെ നിൽക്കുന്ന നമ്മുടെ മാർഗോ കോസ്റ്റർ റോസൊക്കെ അതേപോലെ നിൽക്കുന്നൊരു ടൈപ്പാണ്. മജന്ത കളറാണ്. ഏറ്റവും നടുക്ക് വന്നിട്ട് ഒരു റെഡ് ഷെയ്ഡ് ഉണ്ടാവും. പൂക്കളിങ്ങനെ ഒരുപാട് വിടരാതെ ഒരു കുട പോലെ ഇങ്ങനെ നിൽക്കും, നമ്മുടെ കുട പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ലൊരു സ്മെല്ലും ഉണ്ട്. പിന്നെ നിറയെ തേനീച്ചകളെയൊക്കെ അട്രാക്റ്റ് ചെയ്തൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ വിരിയുന്ന സമയത്ത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് ഈ ഒരു റോസ് പ്ലാന്റ്. മജന്ത ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരാറുള്ളത്. കൊലകൊലയായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒന്ന് രണ്ട് പൂക്കൾ വീതമല്ല, ഒരു ബ്രാഞ്ചിൽ തന്നെ മൂന്നും നാലും അഞ്ചും ആറും പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ്.
അപ്പോൾ ഇതിന്റെയും നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ഒരു മീഡിയം സൈസ് റെഡ് ക്രീപ്പറാണ്. ഇതിന്റെയും വളരെ കുറച്ച് തൈകൾ, ഒരുപാട് തൈകളൊന്നുമില്ല, നമുക്ക് വളരെ കുറച്ച് തൈകൾ മാത്രമേ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. ഒരു അടിപൊളി പ്ലാന്റ് വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇതിന്റെ I D എനിക്കറിയില്ല, ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് അഹല്യ റോസാണ്. സമ്മർ സ്നോ റോസ് നമുക്ക് എപ്പോഴും അവൈലബിലിറ്റി ഉള്ളതാണ്. എന്നാലും നമുക്ക് അഹല്യ റോസ് അത്രയ്ക്ക് അങ്ങോട്ട് അവൈലബിലിറ്റി ഇല്ലാത്തൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഡീല മാൽമീസൺ എന്ന് പറയുന്ന ഈ ഒരു ഡേവിഡ് ഓസ്റ്റിൻ റോസ് വെറൈറ്റി ആണ്. ഡീല മാൽമീസൺ ഇതിന്റെ തൈകളാണ്. അടുത്തതായിട്ട് വരുന്നത് ബ്ലൂ ഫോർ you rose ആണ്. ബ്ലൂ ഫോർ you റോസിന്റെ നമ്മൾ നാടൻ ബഡ് ചെയ്ത തൈകൾ ഒരുപാട് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഡീല ബ്ലൂ ഫോർ യുവിന്റെ തൈകളാണ് കേട്ടോ. അടുത്തതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂ റോസ് ആണ്. ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ. വളരെ അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിൽ വരുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂവിന്റെ നല്ല ഭംഗിയുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല എന്താ പറയുക നല്ല ഇനം തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.